മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാവാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികളുമായി പോലീസ് രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ബസ് പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തു. ബസ്സുകളിൽ വിദ്യാർത്ഥികളെ കയറ്റാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥി പ്രതിനിധികൾ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു.
പട്ടാമ്പിയിൽ സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ യാത്ര സുഗമമാക്കുവാൻ ലക്ഷ്യമിട്ടാണ് SI K Manikandan നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളുടെയും അധ്യാപകരുടെയും സ്വകാര്യ ബസ് പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അധ്യാപകരും വിദ്യാർത്ഥി പ്രതിനിധികളും ചൂണ്ടിക്കാണിച്ചത്. പട്ടാമ്പിയിലെ വിവിധ സ്റ്റോപ്പുകളിൽ വിദ്യാർത്ഥികളെ കണ്ടാൽ ബസ് ജീവനക്കാർ ബസ് നിർത്തുന്നില്ലെന്നും പലപ്പോഴും കുട്ടികൾ കയറുന്നതിന് മുമ്പേ ബസ്സുകൾ മുന്നോട്ടെടുക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നും യോഗത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ സൂചിപ്പിച്ചു. വിദ്യാർത്ഥികളോട് ഇപ്പോഴും വിവേചനപരമായാണ് ബസ് തൊഴിലാളികൾ പെരുമാറുന്നെന്ന ആക്ഷേപവും ഉയർന്നു. ബസ്സുകൾ കിട്ടാത്തത് മൂലം വിദ്യാർത്ഥികൾ സ്കൂളിൽ വൈകിയെത്തുന്ന പ്രശ്നങ്ങളും അധ്യാപകർ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. സ്വകാര്യ ബസ്സുകളിൽ 80% യാത്രക്കാരും വിദ്യാർത്ഥികൾ തന്നെയാണെന്നും റോഡ് തകർച്ചയുമായി ബന്ധപ്പെട്ട സമയം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് പല സ്റ്റോപ്പുകളും നിർത്താൻ കഴിയാത്തതെന്നും ബസ് പ്രതിനിധികൾ യോഗത്തിൽ വ്യക്തമാക്കി. കൺസെഷൻ കാർഡില്ലാതെ വരുന്നവർക്കും ആനുകൂല്യം നൽകേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നും ഇതാണ് പലപ്പോഴും തർക്കങ്ങൾക്ക് ഇടവരുത്തുന്നതെന്നും വിദ്യാർത്ഥികൾക്ക് പരിഗണന നൽകുന്നുണ്ടെന്നും ഇവർ യോഗത്തിൽ സൂചിപ്പിച്ചു.
സർ, എനിക്കൊരു നിർദ്ദേശം പറയാനുള്ളത്, പല സ്കൂളുകളുടെയും സമയത്തിലൊരു അഞ്ചോ ഒരു 10-ഓ 15-ഓ ഒക്കെ മിനിറ്റുകൾ വ്യത്യാസം വരുത്തുകയാണെങ്കിൽ ഞങ്ങൾക്കും അതൊരു വലിയ ഗുണമായിരിക്കാം. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ യാത്രക്കാരിൽ ഒരു 80% ആളുകളും ഈ വിദ്യാർത്ഥികൾ തന്നെയാണ്. അത് ഇവർക്കൊക്കെ അറിയാവുന്ന നഗ്നമായ സത്യമാണ്. ഞങ്ങൾ പരമാവധി കുട്ടികളെ എല്ലാ സ്ഥലത്തുനിന്നും കയറ്റി കൊണ്ടുവരാറുണ്ട്. ഇപ്പൊ ടീച്ചർ പറയുന്ന ഒരു സംഭവം എനിക്കും അറിയാൻ പറ്റും. വരുന്ന പല സമയത്തും അവിടുന്ന് പരാതി വരാറുണ്ട്, സ്റ്റേഷനിൽ വരാറുണ്ട്, വിദ്യാർത്ഥികൾ പ്രതിനിധികൾ വരാറുണ്ട്, ഞങ്ങളും വരാറുണ്ട്. ചില ബസ്സുകൾ ലിമിറ്റഡ് സ്റ്റോപ്പ് ആകുമ്പോൾ അവർക്ക് ഈ ഗുരുവായൂർക്ക് പോകാനുള്ള ബസ്സുകൾ ഒന്നോ രണ്ടോ സ്റ്റോപ്പുകൾ അവർ ചിലപ്പോൾ മനഃപൂർവ്വം ഒഴിവാക്കാറുണ്ട്. ഇതിന് സാർ എന്ത് സൊല്യൂഷനാണ് കണ്ടെത്തിയ വെച്ചാൽ ഞങ്ങൾക്കും അറിയില്ല. കൂടുതൽ ബസ്സുകൾ വരുന്നത് ഞങ്ങളും സ്വാഗതം ചെയ്യുകയാണ് ഈ പീക്ക് അവർ ടൈമിലൊക്കെ. കാരണം ഈ ഓവർലോഡ് കയറ്റി പോയിട്ട് ഇപ്പോൾ ഈ വിദ്യാർത്ഥി സുഹൃത്ത് പറഞ്ഞില്ലേ കുണ്ടും കുഴികളുടെയൊക്കെ വിഷയം, അവിടുന്ന് ബസ്സുകൾ കയറിയിട്ട് സാർ ഒരു ഡോറ് സാർ ഒരു ചെറിയ ലോക്കാണ് അതിനുള്ളത്. ഇവര് ഡോറ് ലോക്ക് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. എല്ലാ വണ്ടിക്കും മാനുവൽ അല്ലെ ഓട്ടോമാറ്റിക് ഡോറുകളല്ല, മാനുവൽ ഡോറുകളുള്ള വണ്ടികൾ ഇപ്പോഴും ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതൊക്കെ കാലക്രമേണ അതിനകത്ത് മാറ്റം വരുള്ളൂ. ഒരു മാനുവൽ ഡോർ വെക്കണമെങ്കിലും ഒരു ഓട്ടോമാറ്റിക് ഡോർ വെക്കണമെങ്കിലും തമ്മിലുള്ള വ്യത്യാസം 30,000 രൂപയുടെ വ്യത്യാസമാണ്. അപ്പൊ എല്ലാ ബസ്സുകൾക്കും അത് വെക്കാൻ കഴിയില്ല. പിന്നെ പഴയ
വിദ്യാർത്ഥികളുടെ സുഗമമായ യാത്രയ്ക്കാവശ്യമായ നടപടികൾ കൈക്കൊള്ളുവാനും യോഗത്തിൽ തീരുമാനമായി. SIക്ക് പുറമെ ട്രാഫിക് SI രാമകൃഷ്ണനും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആയിട്ട് ഇത്തരത്തിലുള്ള പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കാനുള്ള കാരണം. അപ്പോൾ കുട്ടികളായിട്ടുള്ള ആൾക്കാർ പിന്നെ വിദ്യാർത്ഥികൾ നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക, സമയം ക്രമീകരിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നോക്കുക.
പിന്നെ നേരത്തെ കുട്ടികളെ കാത്തുനിൽപ്പിക്കുന്ന രീതി പരമാവധി ഒഴിവാക്കിക്കുക, അല്ലേ? ഒരു ഇപ്പം എങ്ങടാന്നൊക്കെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ല, പരസ്പരം ബഹുമാനം എന്നൊക്കെ പറയുന്നത് പരസ്പരം കൊടുത്തു വാങ്ങേണ്ട ഒരു സാഹചര്യങ്ങളാണ്. അല്ലാണ്ട് ഇതിങ്ങനെ ആവണം, ഇങ്ങനെ ആവണം. നമുക്ക് ചില കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കാം. ഞാനെങ്ങനെ പെരുമാറണമെന്ന് എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് ആഗ്രഹിക്കാവുന്നേ ഉള്ളൂ, ആഗ്രഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇല്ലേ, ഇതിൻ്റെ രീതി എന്ന് വെച്ചാൽ ഒരു എക്സ്ചേഞ്ച് ആണല്ലോ. നമ്മളൊരാൾ വീഴാൻ പോകുമ്പോൾ കൈ പിടിക്കുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ഇതേപോലെ തന്നെ വളരെ നല്ലൊരു മീറ്റിംഗ് ആയിരുന്നു. കുറേ കാര്യങ്ങൾ ക്രിയാത്മകമായിട്ട് കേൾക്കാൻ വേണ്ടി.